കാളിമല തീർത്ഥാടന വിളംബര രഥയാത്ര ഇന്ന് വൈകുന്നേരം വെള്ളറട താഴക്കര ശ്രീഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. വിളംബരയാത്ര Janam T V M D Chenkal Rajasekharan Nair ഉദ്ഘാടനം ചെയ്യും. മെയ് ആറിനാണ് കാളിമല തീർത്ഥാടനം ആരംഭിക്കുന്നത്. പന്ത്രണ്ടിന് ചിത്രപൗർണമി പൊങ്കാലയോടെ സമാപനം നടക്കും.
ദക്ഷിണ Kerala ത്തിലെ തീർത്ഥാടന കേന്ദ്രമായ കാളിമല തീർത്ഥാടനം മെയ് ആറിന് ആരംഭിക്കും. തീർത്ഥാടനത്തിന് മുന്നോടിയായുള്ള കാളിമല തീർത്ഥാടന വിളംബര രഥയാത്ര ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് വെള്ളറട താഴക്കര ശ്രീഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. തീർത്ഥാടന സേവാ സമിതി പ്രസിഡന്റ് ബി വേലായുധൻ തമ്പിയുടെ അധ്യക്ഷതയിൽ ചെങ്കൽ ശിവപുരം ശിവപാർവതി ക്ഷേത്രം മഠാധിപതി മഹേശ്വരാനന്ദ സരസ്വതി ഭദ്രദീപം തെളിയിക്കും. ഉദയസമുദ്ര ഗ്രൂപ്പ് എം ഡിയും ജനം ടി വി എം ഡിയുമായ ചെങ്കൽ രാജശേഖരൻ നായർ ചടങ്ങിൽ ഉദ്ഘാടനം നിർവഹിക്കും. ഹിന്ദു ഐക്യവേദി ജില്ലാ അധ്യക്ഷൻ കസ്തൂരി അനിരുദ്ധൻ മുഖ്യപ്രഭാഷണം നടത്തും. ആറിന് കാളിമല തീർത്ഥാടന ഉദ്ഘാടന സമ്മേളനം സ്വാമി ചൈതന്യാനന്ദ മഹാരാജ് നിർവഹിക്കും. കാളിമല ട്രസ്റ്റ് പ്രസിഡന്റ് ശ്രീ രാജേന്ദ്രൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ വി എച്ച് പി സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി ഉദ്ഘാടനം ചെയ്യും. ആർ എസ് എസ് ഗ്രാമജില്ലാ സംഘചാലക് അരവിന്ദാക്ഷൻ നായർ, ആവണി ശ്രീകണ്ഠൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. ജനം, തിരുവനന്തപുരം.